ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കിരണും കല്യാണി അമ്പലത്തിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭാനുമതി അമ്മയും പ്രകാശൻ അവിടെയുണ്ട്. അവർ തമ്മിൽ ചില വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. കിരൺ ചോദിക്കാണ്, എന്തായാലും നിങ്ങൾക്ക് കോടതി കൂടേണ്ടി വരും, അവിടെ കോടതി കൂടേണ്ടി വരുമ്പോൾ അവിടെ നിങ്ങൾക്ക് പല സത്യങ്ങളും തുറന്ന് പറയേണ്ടി വരും എന്ന് പറയാണ്. അപ്പോൾ ഇത്രയും നാളും ഈ ഇവളുടെ അമ്മയുടെ കൂടെ പത്തിരുപത്തഞ്ച് വർഷം നിങ്ങൾ ജീവിച്ചില്ലേ, മറ്റൊരു കല്യാണം കഴിച്ചു എന്ന കാര്യം മറച്ചു വെച്ചിട്ട്, അതുപോലെ തന്നെ ഇപ്പൊ ഒരു കല്യാണം കഴിക്കാൻ പോകുന്നത് നിലവിലൊരു ഭാര്യയുണ്ട്, അങ്ങനെയുള്ളപ്പോഴല്ലേ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്, അപ്പൊ അതിനൊക്കെ നിങ്ങൾ മറുപടി പറയേണ്ടി വരുമെന്ന് പറയുമ്പോൾ ഭാനുമതി പറയാണ്, അതിന് ഇവളെ അമ്മയുമായിട്ടുള്ള ബന്ധം തീർത്തതല്ലേ എൻ്റെ മോൻ എന്ന് പറയുന്നുണ്ട്. അതെ തീർത്തതാണ്, പക്ഷെ എങ്കിലും ഇരുപത്തഞ്ച് വർഷം ആ ഒരു രഹസ്യം മറച്ചു വെച്ചിട്ടല്ലേ നിങ്ങൾ ജീവിച്ചത്, അതിനൊക്കെ നിങ്ങൾ എന്തായാലും അവിടെ ഉത്തരം പറയേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് പ്രകാശം പറയണം, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല, എന്തായാലും ഞാനും ലക്ഷ്മിയും തമ്മിലുള്ള വിവാഹം നടക്കും, നിങ്ങളത് മുടക്കാൻ നോക്കിയിട്ട് കാര്യമില്ല, എൻ്റെ കൊക്കിൽ ജീവനുണ്ട് എങ്കിൽ ഞാനത് നടത്തിയിരിക്കും, ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടായാലും ഞാൻ ജയിലിൽ പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ആ അതൊക്കെ നിങ്ങളുടെ തോന്നലാണെന്നൊക്കെ പറയാണ്, നമുക്ക് കാണാൻ പോകുന്നത് കാണാലോ, പറഞ്ഞ പറയണ്ടല്ലോ എന്ന് പറയുന്നു. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ആ ലക്ഷ്മിക്ക് ലക്ഷ്മിക്ക് എന്താ ഇവര് കണ്ണ് മുഖത്ത് കണ്ണില്ലേ, ഇവര് ഇയാളൊക്കെ എങ്ങനെയാണ് സ്നേഹിക്കാൻ കഴിയുന്നത് എന്ന് ചോദിക്കുമ്പം അമ്മ പറയാണ്, ഭാനുമതി പറയാണ്, അതെ എൻ്റെ മകനും കൊച്ചുമകനൊക്കെ അവരൊക്കെ നല്ല തലയെടുപ്പുള്ള ആണുങ്ങളാണ്, ഏത് പെണ്ണ് കണ്ടു കഴിഞ്ഞാലും ഒന്ന് മോഹിച്ചു പോകും എന്ന് പറയുമ്പം അതെ അത് ശരിയാണ് എന്ന് പറയുന്നു. തലയെടുപ്പോ ആർക്കും ഇവർക്കോ നെറ്റിയിൽ ലേബൽ എഴുതി ഒട്ടിക്കേണ്ടി വരും എന്ന് കല്യാണി പറയുമ്പോൾ എല്ലടി ഉറപ്പായിട്ടും, അതുകൊണ്ടാണല്ലോ നിന്റെ നിന്റെ സഹോദരി എൻ്റെ മകൻ്റെ വലയിൽ വീണത് വീണത് അതുപോലെ തന്നെ കല്യാണം കഴിയുന്നതിന് മുൻപ് അവൾ പേരുദോഷം കേൾപ്പിച്ചില്ലേ, അതിനൊക്കെ കാരണം എൻ്റെ മകൻ്റെ സൗന്ദര്യമാണ്, അവൾക്ക് സൗന്ദര്യബോധമുണ്ട്. ഇപ്പൊ കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു രണ്ടാം രണ്ടാം കല്യാണം കഴിച്ചിട്ടുള്ളത് ഒരു അമേരിക്ക ചെക്കനല്ലേ, പക്ഷേ അതെന്നും രണ്ടാം കല്യാണം രണ്ടാം കല്യാണം തന്നെയാണ് എന്ന് പ്രകാശം പറയുന്നുണ്ട്. അപ്പൊ പ്രകാശം മൂന്നാം കല്യാണം കഴിക്കാൻ പോകുന്നതിലൊന്നും അവൻ അയാൾക്ക് പ്രശ്നമില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവരങ്ങനെ വാക്കുതർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയി നിൽക്കാണ്. അതിനുശേഷം കിരൺ പറയുന്നുണ്ട്, കല്യാണി വാ കല്യാണി നമുക്ക് പോവാം, ആ എന്നാ പോ എന്നും പറഞ്ഞ് ഭാനുമതി അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ അവർ അവിടെ നിന്നും പോവാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മനുവിനെയാണ്. മനു ആണെങ്കിൽ കുഞ്ഞിനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിങ്ങനെ ചക്കുടു കുക്കുടു എന്നൊക്കെ പറഞ്ഞ് കളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൽ നമ്മുടെ സരയു ചോദിക്കുന്നുണ്ട്, മനുവേട്ട മനുവേട്ടൻ എന്താ ഇങ്ങനെ ചിന്തിക്കുന്നത്? അപ്പൊ ചിന്തിക്കുന്നത് വേറെ ഒന്നുമല്ല, ഇങ്ങനെ കുഞ്ഞിനെ കളിപ്പിക്കേണ്ട ഒരു അവസ്ഥ എനിക്കിതുവരെയും വന്നിട്ടില്ല, കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഞാൻ മുങ്ങാറാണ് പതിവ്, പക്ഷെ ഇവിടെ ഒന്നും തടഞ്ഞതുമില്ല കാര്യമായിട്ട്, ഇനി എന്തായാലും എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടേ ഞാൻ ഇവിടുന്ന് പോകുകയുള്ളൂ എന്നിങ്ങനെ മനോഹർ ഇങ്ങനെ ചിന്തിക്കുന്നതാണ്. അങ്ങനെ സരയു ആയൊരു കാര്യം ചോദിക്കുമ്പോൾ വേഗം സരയിൻ്റെ അരികിലേക്ക് വന്നിങ്ങനെ തോളിൽ കൈയിട്ടിട്ട് പറയുന്നുണ്ട്, ഞാനേ ഒന്നുമില്ല, ഞാനിങ്ങനെ കുഞ്ഞിനെ പറ്റിയൊക്കെ ചിന്തിക്കുകയായിരുന്നു, കുഞ്ഞ് നിന്നെപ്പോലെ തന്നെയാണ്, ഒരു ശല്യവുമില്ല, നല്ല നല്ലൊരു അടക്കൊതുക്കുള്ള അങ്ങനെ കുഞ്ഞാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് സരി പറയാണ്, അയ്യോ ഞാൻ ചെറുപ്പത്തിൽ നല്ല പ്രശ്നക്കാരിയായിരുന്നെന്നാണ് എൻ്റെ ആൻറ്റിയും അമ്മയൊക്കെ പറയാറ്. എന്നോട് നീ ഒരു പ്രശ്നം എടുത്തിട്ടില്ല, നീ എന്നോടൊരു ഇത് നല്ല ഇതിൽ തന്നെയാണെന്നൊക്കെ പറയുമ്പോൾ അത് പിന്നെ മനുവേട്ടൻ്റെ സ്നേഹം അങ്ങനെയല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ നിന്നതാണെന്നൊക്കെ അങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നമ്മുടെ സരയു പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് ഉടനെ തന്നെ അമേരിക്കയിലോട്ട് പോകണം മനുവേട്ട. അമേരിക്കയിലോട്ട് പോകുമ്പോൾ അമ്മ നമ്മളുടെ കൂടെ വരണമെന്നാണ് പറയുന്നത്, പക്ഷെ തൽക്കാലം നമുക്ക് അമ്മയെ ഇപ്പൊ കൊണ്ടുപോകണ്ട. അപ്പൊ അതെന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, നമ്മൾക്ക് നമ്മളുടേതായ ഒരു ലോകം വേണം, ഞാനും മനുവേട്ടനും കുഞ്ഞും അങ്ങനെയുള്ള ഒരു ലോകത്ത് കുറച്ച് നാൾ താമസിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അമ്മയെ കൊണ്ടാവും ഒരു രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം. അപ്പോൾ അയ്യോ അപ്പൊ കുഞ്ഞിന്റെ കാര്യം ഒന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ കുഞ്ഞിനെ നോക്കാൻ അവിടെ സെർവൻ്റ് ഉണ്ടാവില്ലേ? അപ്പോ സെർവൻ്റ് ഉണ്ട്, പക്ഷേ സെർവൻ്റ് അത് മദാമ്മമാരായിരിക്കും, മലയാളി കുഞ്ഞുങ്ങളെ എടുക്കാൻ അവർക്ക് അറിയില്ല. അപ്പൊ മലയാളികളെ കിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് സരയും. ആ കിട്ടും, ഇനിയിപ്പോ ശ്രമിക്കണം, ഞാൻ അമ്മ കൂടെ വരുന്നത് കൊണ്ട് അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല, ഇനിയിപ്പോ കൂട്ടുകാരന്മാരോട് ചോദിച്ചു നോക്കണം ആരെങ്കിലും അറേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്ന്. ആ അങ്ങനെ വീണ്ടും കുഞ്ഞിന്റെ അരികിലേക്ക് ചെന്നിട്ട് വീണ്ടും ചക്കുടോ കുക്കുടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വീണ്ടും കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് ശാരിയാണ്. ശാരി അമ്പലത്തിൽ തൊഴുതുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ തൊഴാണ്. ഈശ്വര, എൻ്റെ മനസ്സിലുള്ള സംശയം അതൊരു സംശയം തന്നെയായി മാറണേ, അതുപോലെ തന്നെ എൻ്റെ സരയുമോൾക്ക് ഒരു വിഷമം ഉണ്ടാവാൻ പാടില്ല, അവളുടെ ജീവിതം സുരക്ഷിതമായിരിക്കണേ, ഞാൻ അവളുടെ അമ്മയല്ല എന്ന സത്യം അവൾ തിരിച്ചറിയരുത് എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുമ്പോൾ പൂജാരി അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ പൂജാരി ചോദിക്കുന്നുണ്ട്, കുറച്ച് കാലമായല്ലോ ഇങ്ങോട്ടൊക്കെ വന്നിട്ട് എന്ന് ചോദിക്കുമ്പോൾ ആ തിരുമേനി ഇനി എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് വരേണ്ടി വരും എന്ന് ശാരി പറയുമ്പോൾ, അങ്ങനെ മനസ്സിന് എന്തെങ്കിലും വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രം അങ്ങോട്ട് അങ്ങനെ വന്നിട്ട് കാര്യമില്ല, എപ്പോഴും നമ്മൾ ദൈവത്തെ പിടിക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ കൂടെ എപ്പോഴും ദൈവം ഉണ്ടായിരിക്കുള്ളൂ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സരയുവിൻ്റെയും മനോഹറിൻ്റെയും പേരിൽ ഒരു അർച്ചനൊക്കെ നടത്താൻ പറയുമ്പോൾ അതെന്തേ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ് ദാമ്പത്യത്തിൽ. അപ്പൊ ഏ ഒന്നുമില്ല, അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുമ്പോൾ ആ ശരി. അപ്പൊ മനസ്സിൽ പൂജാരി ഇങ്ങനെ കരുതുന്നുണ്ട്, കല്യാണിയോട് ചെയ്ത ദ്രോഹം ഒക്കെ തിരിച്ചടിക്കാതിരിക്കില്ലല്ലോ എന്നിങ്ങനെ മനസ്സിൽ കരുതാണ്. അങ്ങനെ ശാരി അവിടെ നിന്നും നടന്നിങ്ങോട്ട് വരികയാണ്. ആ സമയത്താണ് വഴിയരികിൽ വെച്ചിട്ട് നമ്മുടെ നിഷയെയും നിഷയുടെ അമ്മയെയും കാണുന്നത്. അപ്പൊ അവർ രണ്ടുപേരും ശാരിയെ കാണുന്നുണ്ട്. ഇത് സരയുവിന്റെ അമ്മ എന്ന് നിഷ പറയാണ്. അങ്ങനെ നിഷ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ ഒരു കാരണവശാലും നമ്മൾക്ക് പറ്റിയ കാര്യം എന്താണെന്ന് അവരൊരു കാരണവശാലും സത്യങ്ങൾ അറിയരുത്, ഒന്നും പറയരുത്, അങ്ങനെയല്ലേ കിരണേട്ടനും കല്യാണി കല്യാണി ചേച്ചി നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എന്നും പറഞ്ഞ് അങ്ങനെ അരികിലേക്ക് വരുമ്പോൾ ശാരി വന്ന ഉടനെ തന്നെ നമ്മുടെ സരയുനോട് നമ്മുടെ നിഷയോട് ചോദിക്കുന്നുണ്ട്, എന്തായി കല്യാണമൊക്കെ കഴിച്ചിട്ട് അമേരിക്കയിലോട്ട് പോകുന്നില്ലേ മോള്, അമേരിക്കക്കാരനല്ലേ കല്യാണം കഴിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ആ അമേരിക്കയിൽ ബിസിനസ് ഉള്ളതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവന് അമേരിക്കയിൽ മാത്രമല്ല ലോകം മുഴുവൻ അവന് ബിസിനസ് ആണെന്ന് ദേഷ്യത്തോടു കൂടി നിഷയുടെ അമ്മ പറയുന്നുണ്ട്. അതെന്താ അങ്ങനെ പറഞ്ഞത്? ആ അതങ്ങനെയാണ്, ചില കാര്യങ്ങൾ അങ്ങനെയാണ്, എൻ്റെ മോളുടെ ജീവിതം ചില ആൾക്കാർ തകർത്തു, അത് നിങ്ങളുടെ ഭർത്താവ് അതിൽ കൂടെ കൂടെ ഉണ്ട്, അത് നോക്കിക്കോ, അയാൾ കരയല്ല പൊട്ടിക്കരയാനാണ് അയാൾ അയാൾ പോകുന്നത്. അത്രയ്ക്ക് ദ്രോഹങ്ങളാണ് എന്നോട് ചെയ്തത്, ഞങ്ങളോട് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ ആകെ ഒരു ദ്രോഹം മാത്രമേ ഒരാൾക്ക് ചെയ്തിട്ടുള്ളൂ, അത് എൻ്റെ മേഘന മോളെ ഞാൻ അകറ്റി നിർത്തിയതാണ്. അവൾ എൻ്റെ സ്വന്തം മകളല്ല, ഞാൻ അവൾക്ക് സ്വന്തം അമ്മയല്ല, രണ്ടാനമ്മയാണ്. എങ്കിൽ പോലും അവൾ ഒരു തെറ്റും ചെയ്യാത്ത അവളെ ഞങ്ങൾ അകറ്റി നിർത്തി, അതിനുള്ള ശിക്ഷ ഞങ്ങൾക്ക് കിട്ടി. പിന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങളും അറിയും, നിങ്ങളും കൂടെ കരയേണ്ടി വരും, നിങ്ങളും ഇതിന്റെ പുറകിൽ എല്ലാവരും ഒന്നിച്ച് കരയേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ അവളുടെ അമ്മ ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ ശാരിക്കയുടെ മനസ്സിൽ ആ ഒരു തീപ്പൊരി ആളിക്കത്തുകയാണ്. അപ്പൊ എന്താ ഇവരിങ്ങനെ പറഞ്ഞതെന്നുള്ള രീതിയിൽ അവരങ്ങനെ ശാരി അങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ വീട്ടിലാണെങ്കിൽ രാഹുൽ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ രാഹുലിന്റെ അരികിലേക്ക് വന്നിട്ട് ശാരി പറയാണ്, ആ നിഷയുടെ അമ്മ നിങ്ങളെ മനസ്സിൽ തട്ടിക്കൊണ്ട് പ്രാവിയല്ലോ, തലയിൽ തലയിൽ കൈവച്ച പോലെയാണ് നിങ്ങളെ പ്രാവിയത് എന്ന് മനസ്സ് ഇങ്ങനെ പറയുമ്പോൾ രാഹുൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ആ അന്ന് ശിവദാസൻ എന്നെ വിളിച്ചായിരുന്നു കല്യാണം, ഇവനെ പറ്റിയുള്ള മനുവിനെ പറ്റിയുള്ള കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ അത് അതിനെ സംബന്ധിച്ചാവും പറഞ്ഞതെന്ന് മനസ്സിൽ വിചാരിക്കുമ്പോൾ നിങ്ങൾ എന്താ ആലോചിക്കുന്നത് എന്ന് ശാരി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏ ഒന്നുമില്ല, എന്തിനാ അവരങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ ചിന്തിക്കായിരുന്നു. അതെ, ഈ വീട്ടിൽ ഞാൻ അറിയാതെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അത് ഒരു കാര്യം ഞാൻ അറിഞ്ഞത് കൊണ്ട് ഞാനത് കുറച്ചു നാൾ എൻ്റെ മനസ്സിലൊരു തീ ഉണ്ടായിരുന്നു, അത് ആ തീ സത്യമാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഇപ്പോൾ അടുത്തൊരു തീപ്പൊരി എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ട്, അതും അതിൻ്റെ പുറകിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് എനിക്കറിയണം. നിങ്ങൾ എന്താ ഇടയ്ക്കിടയ്ക്ക് മനുവിനെ കുറ്റപ്പെടുത്തുന്നത്, മനുമോനെ കുറ്റപ്പെടുത്തുന്നത്, അതുപോലെ തന്നെ അമേരിക്കയിലോട്ട് പോകില്ല എന്ന് മനുമോൻ ഇടയ്ക്കിടയ്ക്ക് പോകില്ല എന്ന് നിങ്ങൾ എന്തുകൊണ്ടാ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴും, എന്തായാലും നീ സത്യങ്ങൾ തേടി ഇറങ്ങിയതല്ലേ, നീ എന്തായാലും അത് അന്വേഷിച്ച് കണ്ടെത്ത്. പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഒരു പൊട്ടൻ്റെ ഒരു മണ്ടൻ്റെ ഭ്രാന്തൻ്റെ വാക്കുകളായിട്ടല്ലേ നിങ്ങൾ എടുക്കുകയുള്ളൂ എന്ന് പറയാണ്. അതേ ഞാൻ അന്വേഷിച്ച് കണ്ടെത്തും എന്ന് പറയാണ്. അപ്പോൾ നിങ്ങളാണ് എല്ലാത്തിനും കാരണമെന്ന് ശാരി രാഹുലിനെ വീണ്ടും കുറ്റപ്പെടുത്തുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിനക്കും നമ്മുടെ മകൾക്കും വേണ്ടി മാത്രമാണ്, അല്ലാതെ ഞാൻ ഒന്നിനും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. മകൾ ജനിക്കുന്നതിന് മുൻപ് നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലേ എന്ന് വീണ്ടും ശാരി ചോദിക്കുമ്പോൾ അതെന്താ നീ അങ്ങനെ ചോദിച്ചതെന്ന് പറയുമ്പോൾ ഞാനൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ശാരി അങ്ങനെ അകത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് വീണ്ടും നമ്മുടെ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മനോഹറിനെയാണ്. അപ്പൊ മനോഹർ പറയുന്നുണ്ട്, കുഞ്ഞ് എന്നെ പോലെ തന്നെയുണ്ടല്ലേ എന്ന് പറയുമ്പോൾ അതെ അനുവേട്ടനെ പോലെ തന്നെയാണെന്ന് പറയുന്നു. അപ്പോൾ സരയുവിനോട് പറയാണ്, മോള് ഗർഭസമയത്ത് എന്നെയാണല്ലോ കൂടുതൽ സ്നേഹിച്ചിരുന്നത്, അതുകൊണ്ടാണ് എന്നെ പോലെ ഒരു കുഞ്ഞിനെ കിട്ടിയത് എന്നും പറഞ്ഞ് അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ശാരി അവരുടെ റൂമിൻ്റെ ആ ഒരു സൈഡിൽ വന്ന് ഇവരുടെ ആ സംസാരം കാര്യങ്ങളൊക്കെ കേട്ട് നിൽക്കാണ്. അതേ കുഞ്ഞ് അവനെ പോലെ തന്നെയാണ്, കുഞ്ഞ് അവന് നല്ലതായിരിക്കണം, എൻ്റെ മരുമകൻ്റെ ഭാഗത്ത് തെറ്റൊന്നും ഉണ്ടാവരുത് എന്നുള്ള രീതിയിൽ അങ്ങനെ മനസ്സിൽ വീണ്ടും അങ്ങനെ ഒരു പ്രാർത്ഥനയോട് കൂടിയൊക്കെ അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കാർത്തികയാണ്. കാർത്തികയാണെങ്കിൽ ചില കണക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അവിടേക്ക് പ്രകാശൻ വരുന്നുണ്ട്. അപ്പൊ പ്രകാശൻ ചോദിക്കുകയാണ്, മോൾ എന്താ എഴുതുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇത് അവിടെ ചെന്നൈയിലുള്ള ചില കണക്കുകളും കാര്യങ്ങളാണ്, അമ്മ നോക്കിയാൽ അമ്മയ്ക്ക് വിശ്വാസം പോരാ, എന്നെ കൊണ്ട് ഒന്നും കൂടി നോക്കിക്കണം, അതുകൊണ്ടാണ് ഞാനതൊക്കെ നോക്കുന്നത് എന്ന് പറയുമ്പോൾ ആ അതെന്തായാലും നന്നായി, നീ മോൾ എന്തിനാ ഇതിങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നത്, ആ വിക്രത്തിന്റെ കയ്യിൽ കൊടുത്താൽ പോരെ, അവനെല്ലാം ചെയ്യില്ലേ, മോളുടെ തലയിൽ നിന്ന് ആ ടെൻഷനൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചൂടെ, ഭാരം കൂടുതലുണ്ടെങ്കിൽ എന്നൊക്കെ പറയുമ്പോൾ ആ അപ്പോൾ നമ്മുടെ നമ്മള് നമ്മുടെ കാർത്തിക മനസ്സിൽ വിചാരിക്കുകയാണ്, അതിന് കള്ളന്റെ കയ്യിൽ ആരെങ്കിലും താക്കോല് കൊടുക്കുമോ എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അതിനുശേഷം അവളിങ്ങനെ പറയുന്നുണ്ട്, ആ അച്ഛൻ്റെ അമ്മയുടെയും കല്യാണം കഴിയട്ടെ, എന്നിട്ട് വേണം ഇതൊക്കെ അവനെ ഏൽപ്പിക്കാനായിട്ട് എന്ന് പറയുന്നു. അല്ല അച്ഛാ നാളെ അല്ലേ കോടതി കൂടല് എന്ന് കാർത്തിക ചോദിക്കുമ്പോൾ അതേ മോളെ, ഇനിയിപ്പോ നാളെ എന്താണ് ആവും ഉണ്ടാവാൻ പോകുന്നത്, നമുക്ക് നല്ലൊരു വക്കീലിനെ വെച്ചാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ വക്കീൽ നല്ലതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതല്ല, അവര് ചിലപ്പോ വേറെ കൂടുതൽ തെളിവുകളും സാക്ഷികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പെട്ടുപോയാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരിക്കലുമില്ല, അച്ഛൻ പെടുകയില്ല, ഉറപ്പാണ്, വക്കീൽ എന്തായാലും നമ്മളെ രക്ഷിക്കും. പിന്നെ മോള് നാളെ വരണ്ട എന്ന് പറയുന്നുണ്ട് പ്രകാശൻ കാർത്തികയോട്. അല്ലെങ്കിൽ ഞാൻ നാളെ വരുന്നില്ല, ആ അച്ഛൻ്റെ ആദ്യ ഭാര്യ എന്ന് പറഞ്ഞ ആ സ്ത്രീയെ കാണുമ്പോൾ തന്നെ എനിക്ക് കലിയിളകും, ഞാൻ നാളെ വരുന്നില്ല, അച്ഛനൊരു കാര്യം ചെയ്തൂടെ, അച്ഛൻ്റെ ആദ്യ ഭാര്യയുമായിട്ട് ഒരു കോംപ്രമൈസിന് ശ്രമിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ പ്രകാശൻ ഒന്ന് ഞെട്ടുന്നുണ്ട്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.